നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്തിന് സന്തോഷകരമായ ഒരു വിജയമുണ്ടായി. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കൊരു പാർട്ടി നേടുക എന്നത് ഈ രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഉണ്ടായില്ല. ഈ രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ കാഴ്ചപ്പാടിലൂടെ കൊണ്ടുപോവാൻ കൃത്യമായ റൂട്ട് തന്നെയാണ് ഈ ഇലക്ഷൻ നൽകിയിട്ടുള്ളത്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ വിജയം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ആർക്കെതിരെ മത്സരിച്ചു എന്നതൊന്നുമല്ല, അദ്ദേഹം ഏത് പാർട്ടിക്കാരൻ എന്നതുമല്ല, മറിച്ച് അദ്ദേഹത്തിനെ കുറിച്ച് വരുന്ന ചില വീഡിയോകൾ കാണുമ്പോൾ ഈ രാജ്യത്ത് ഇത്തരം ചെറുപ്പക്കാർ ഉയർന്നു വരണമെന്ന് എല്ലാവരുടെയും മനസ്സ് പറഞ്ഞു പോകും. ഈ അമ്മ പറയുന്നതൊന്ന് നിങ്ങൾ കേൾക്കണം.
എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്രയ്ക്കും പഠിച്ചവനോടും അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥി ജയിക്കുന്നവരെ എനിക്ക് ഓർക്ക് തെളിഞ്ഞാൽ ഓർമ്മ വരും എനിക്കേട്ടാ.
ആ
എന്താ എനിക്ക് കുറേ വയസ്സായി, ഞാനിപ്പം മരിക്കും, എന്നാലും ഇല്ലേ.
ആ നിങ്ങളെ പേരെന്നാ?
മന്നി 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 ഞാൻ ഊരത്ത്.
ഓ, നിങ്ങൾ ഇവിടെ ഊരത്തല്ലേ, കമ്മനത്തെ?
ആ.
ഇതുപോലെ ഒരുപാട് ആളുകൾ, അദ്ദേഹം മുസ്ലിമാണ്, പക്ഷേ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും പ്രാർത്ഥിക്കുകയും അദ്ദേഹം വിജയിക്കണേ എന്ന് വഴിപാട് നടത്തുകയുമൊക്കെ ചെയ്യണമെങ്കിൽ ആ മനുഷ്യൻ എല്ലാവർക്കും പ്രധാനപ്പെട്ടയാളാവണം, എല്ലാവർക്കും നന്മ ചെയ്യുന്നയാളാവണം, ഈ രാജ്യത്തിൻ്റെ നന്മ മാത്രം കാക്ഷിക്കുന്നയാളാവണം.
ഷാഫി സ്വന്തം മകനെ പോലെയാണ് രുക്മിണി അമ്മയ്ക്ക്.
എവിടെ പോയാലും ജയിച്ചു വരണം മകൻ. അത് മാത്രം നാടിൻ്റെ കണ്ണീരൊപ്പണ മകനായതുകൊണ്ട് അവൻ ജയിച്ചു വരണം. പാലക്കാട്ട് വടകരയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു വിഷമമുണ്ടായിരുന്നു. പിന്നെ അവിടെ പോയി അവന് അവിടെയുള്ള ഒരു സ്വീകരണം കണ്ടപ്പോൾ ഒരു സമാധാനമായി.
അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ള നല്ല നല്ല ചെറുപ്പക്കാർ ഈ രാജ്യത്തെ ഭരണാധികാരികളായി വന്നാൽ ഈ രാജ്യം രക്ഷപ്പെടും. ഈ രാജ്യത്തിൻ്റെ കടബാധ്യതകളുണ്ടാവില്ല. ഈ രാജ്യത്തെ അടിത്തട്ടിൽ ജീവിക്കുന്നവർ മുതൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ജീവിക്കുന്നവർക്ക് വരെ ഇക്വാലിറ്റി ഉണ്ടാകും. ഇവിടെ ഗ്യാസിന് വില കൂടൂല, പച്ചക്കറികൾക്ക് വില കൂടൂല, മാർക്കറ്റ് വിപണികളൊക്കെ പിടിച്ചു നിർത്താൻ കഴിയും. അന്താരാഷ്ട്ര വിപണി ക്രൂഡ് ഓയിലിനൊക്കെ വില കുറയുമ്പോൾ ആനുപാതികമായി ഇവിടെ വർദ്ധിപ്പിക്കല്ല ചെയ്യുക, മറിച്ച് ഇവിടെയും കുറക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വരണമെങ്കിൽ ധ്രുവ്റാഠി പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ ജനങ്ങൾ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം.